ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് ഇത്തിരി കൂടി ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് ഞാൻ വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കരുതിയിരുന്നില്ല, അതിനെക്കുറിച്ച് എനിക്ക് അറിയാമായിരുന്നെങ്കിലും ഇത്തിരി ഒരു വലുതായിട്ട് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യത്തിനെ കുറിച്ചാണ്. ആക്ച്വലി എനിക്കത് ഇഷ്യൂ കൂടുതലായിട്ട് വന്നപ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധിച്ചപ്പം ഞാൻ കാര്യം എന്താണെന്ന് പറഞ്ഞുതരാം. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് എനിക്ക് ഇത്രയും ഞാൻ അത് ശ്രദ്ധിക്കാഞ്ഞ കാരണം ഞാൻ ഭയങ്കരമായിട്ട് ഫൗണ്ടേഷനോ അങ്ങനെയൊന്നും അപ്ലൈ ചെയ്യാത്തതുകൊണ്ട് തന്നെ എനിക്ക് ഇതുപോലത്തെ ഒരു സ്പഞ്ചോ മേക്കപ്പ് ബ്രഷിൻ്റെയോ വലിയ ആവശ്യം വന്നിട്ടില്ല. പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു സാധനം എന്ന് പറയുന്നത് ബ്ലഷാണ്. ഞാൻ മസ്കാര, ബ്ലഷ്, ലിപ്സ്റ്റിക് ആയിരിക്കും എൻ്റെ മെയിൻ ഐറ്റം. ഇപ്പോൾ വല്ലപ്പോഴും ഇടുവാണെന്നുണ്ടെങ്കിലും സ്കിൻ ടിൻ്റ് ആയിരിക്കും അപ്ലൈ ചെയ്യുക. സ്കിൻ ടിൻ്റ് അപ്ലൈ ചെയ്യുമ്പോഴും ഞാൻ കൈ കൊണ്ട് മാത്രമേ അപ്ലൈ ചെയ്യാറുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു സാധനത്തിന് വലിയ യൂസ് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എന്താ പറയുക, ഇത് ക്ലീൻ ചെയ്യേണ്ട കാര്യമൊന്നും വലുതായിട്ട് നോക്കിയിട്ടില്ല. വല്ലപ്പോഴും മാത്രം, കൂടുതലും ഞാൻ കൈ കൊണ്ടാണ് ബ്ലഷ് ഇടാറുന്നെങ്കിലും കഴിഞ്ഞൊരു ടു ത്രീ വീക്സ് ആയിട്ട് ഞാൻ ഇത്രയുടെ ഈ ബ്രഷ് യൂസ് ചെയ്തിട്ട് ബ്ലഷ് അപ്ലൈ ചെയ്യും. ഞാൻ ബ്ലഷ് അപ്ലൈ ചെയ്യുമ്പോൾ ഞാൻ ഇവിടെ ഇവിടെ എല്ലാം അപ്ലൈ ചെയ്യും. ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് വിടും ഫേസ് ഫുൾ. അതായത് ഈ ഏരിയ, ഈ ഏരിയ, എൻ്റെ നോസിൻ്റെ ഈ ഒരു ടീ സോൺ ഏരിയ, ഇത്രയും ഏരിയ നല്ല രീതിയിൽ ഫോക്കസ് ചെയ്ത് ഞാനൊന്ന് ബ്രഷ് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ബ്രഷ് ചെയ്ത് വിടും. പക്ഷെ ഞാൻ വലുതായിട്ട് എന്താ പറയുക, ഒരു എന്താ ഡെയിലി ബേസിസിൽ ഞാനിത് ക്ലീൻ ചെയ്യാറുണ്ടായിരുന്നില്ല. കാരണം എൻ്റെ ഒരു തോന്നൽ എന്താ, ഞാനിത് ഇത് ബ്ലഷ് മാത്രമല്ലേ യൂസ് ചെയ്യുന്നുള്ളൂ, വേറെ ഒന്നും യൂസ് ചെയ്യുന്നില്ലല്ലോ, അതും വല്ലപ്പോഴും മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പം എന്താ പറയുക, ഭയങ്കര പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു കൺസെപ്റ്റ്. അപ്പോൾ എന്താ വിചാരിക്കുക, ഞാൻ പ്രശ്നമൊന്നും ഉണ്ടാവുന്നില്ലെന്ന് വിചാരിച്ചു. പക്ഷെ കഴിഞ്ഞ ഒരു രണ്ട് വീക്കായിട്ട് എൻ്റെ ഫേസ് ഭയങ്കരമായിട്ട് വീർത്ത് ചുമന്ന് കുഞ്ഞു കുഞ്ഞു കുരുക്കളും, അതായത് സ്കിൻ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റഡ് ആയ ഇറിറ്റേറ്റഡ് ആയതുപോലെ നിങ്ങൾ എൻ്റെ റീസെൻറ്റ് വീഡിയോയിൽ കണ്ടാലും മനസ്സിലാവും. എൻ്റെ ഫേസിൽ നല്ല രീതിയിൽ ഇവിടെ എനിക്ക് സിവിയർ ആയിട്ടുള്ള ആക്നെ പ്രോൺ സ്കിന്നാണ്. അതുകൊണ്ട് തന്നെ ചെറിയ കാര്യങ്ങൾ എൻ്റെ സ്കിന്നെ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യാനും അതുപോലെ കുരു വരാനുള്ള പോസിബിലിറ്റി ഭയങ്കര കൂടുതലാണ്. ആണ് ഈ ഒരു നിങ്ങൾക്ക് കാണാമോ എന്ന് എനിക്കറിയില്ല, ഈ ഒരു പോർഷൻ ഇതിപ്പോൾ നല്ല രീതിയിൽ കുറഞ്ഞിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണിപ്പോൾ. ഈ ഇത്രയും ഒരു പോർഷൻ, ഈ ഒരു പോർഷൻ, ഈ ഇത്രയും ചീക്ക് ഏരിയ, എസ്പെഷ്യലി ഞാൻ എവിടെയൊക്കെയാണ് ബ്ലഷ് ഇടുന്നത് ആ ഏരിയ, ഈ ഒരു ചിൻ ഏരിയ, ഇത്രയും ഏരിയസിൽ ഭയങ്കരമായിട്ടുള്ള കുരു ഞാൻ കണ്ടു. അപ്പോൾ എനിക്ക് പനിയായിട്ടിരുന്നത് കൊണ്ടും വയ്യാതിരുന്നതുകൊണ്ടും ഞാൻ കരുതി അതിൻ്റെ ഒരു ഭാഗമായിരിക്കും, ഒരു പരിധി വരെ അതിൻ്റെ ആയിരുന്നു. പക്ഷേ മെയിൻ ഐറ്റം, മെയിൻ വില്ലൻ നമ്മുടെ ഈ ഒരു മേക്കപ്പ് ബ്രഷായിരുന്നു. അപ്പോൾ ഈ ഒരു ബ്രഷ് ഞാൻ ഒബ്വിയസ്ലി ബ്ലഷ് മാത്രം ഇടുന്നതുകൊണ്ട് തന്നെ വലുതായിട്ട് ക്ലീൻ ചെയ്യണം എന്നുള്ള കാര്യം ഓർത്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഭയങ്കര ഓഫൺ ആയിട്ട് ക്ലീൻ ചെയ്തില്ല. ഒരു ത്രീ ഡേയ്സ് ഒക്കെ കൂടുമ്പോഴായിരിക്കും എന്തെങ്കിലും ഞാനിതൊന്ന് ക്ലീൻ ചെയ്യുന്നത്, കാരണം ബ്ലഷ് അല്ലേ അപ്ലൈ ചെയ്യുന്നുള്ളൂ. പക്ഷേ ഇതിലുണ്ടാവുന്ന ബാക്ടീരിയ ബിൽഡപ്പ് ആയിരുന്നു എൻ്റെ ഫേസിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കുഞ്ഞു കുഞ്ഞു, അതായത് നമുക്ക് ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള കുഞ്ഞു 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 കുരുക്കൾ ഈ ഇത്രയും ഫുൾ ഏരിയയിൽ എൻ്റെ സ്കിന്നിനെ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്ത് ഭയങ്കര റെഡായിട്ട് മുഖം നിറയെ കുഞ്ഞു കുഞ്ഞു കുരുക്കളായിട്ട് ഭയങ്കര ഡാമേജ്ഡ് ആയിരുന്നു സ്കിൻ ബാരിയർ. ഈ വില്ലനെ അതുകൊണ്ട് ഞാൻ ഒഴിവാക്കി. അതുകൊണ്ട് തന്നെ കഴിവതും നിങ്ങൾ ബ്രഷസ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡിസ്പോസിബിൾ ആയിട്ടുള്ള ബ്രഷസ്, ഈവൻ കഴുകിയാൽ പോലും ഒരു പരിധി വരെ ഈ സാധനത്തിനകത്ത് നല്ല രീതിയിൽ ബാക്ടീരിയ ബിൽഡപ്പ് ഉണ്ടാവും. അതുപോലെ സ്പ മേക്കപ്പ് സ്പഞ്ചസ് ആണെന്നുണ്ടെങ്കിലും കഴിവതും റീയൂസബിൾ ആയിട്ടുള്ള മേക്കപ്പ് സ്പഞ്ചുകൾ യൂസ് ചെയ്യാൻ നോക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ റീയൂസബിൾ ആയിട്ടുള്ളതല്ല, ലൈക്ക് ഒറ്റ തവണ യൂസ് ചെയ്ത് ത്രോ ചെയ്യുന്ന രീതിയിലുള്ള സ്പഞ്ചസ് ഒക്കെ യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അല്ലെന്നുണ്ടെങ്കിൽ കൈ കൈ മതി. ഏറ്റവും നന്നായിട്ട് മേക്കപ്പ് ബ്ലെൻഡ് ആവുന്ന കൈ കൊണ്ടാണ്. അപ്പോൾ കഴിവതും കൈ കൊണ്ട് ഈ സാധനങ്ങളൊക്കെ അപ്ലൈ ചെയ്യാൻ നോക്കുക. എൻ്റെ റിംഗ് ലൈറ്റ് ഇപ്പോൾ വീഴും, ഇവിടെ നല്ല കാറ്റുണ്ട് ഗൈസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിവതും കൈ കൊണ്ട് അപ്ലൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. നിങ്ങൾക്കൊരു പ്രിസൈസ്ലി നമുക്ക് അത്രയ്ക്ക് വേണമെന്നുണ്ടെന്നുള്ള സാഹചര്യങ്ങളിൽ മാത്രം ബ്രഷസ് യൂസ് ചെയ്യുക, അല്ലാത്തതുണ്ടെങ്കിൽ കൈ കൊണ്ട് മാത്രം ചെയ്യാൻ നോക്കുക. കാരണം ഇതൊരു സിവിയർ ആയിട്ടുള്ള ഇഷ്യൂ ആവാനുള്ള പോസിബിലിറ്റി ഭയങ്കര കൂടുതലാണ്. ഏറ്റവും കൂടുതൽ നമുക്ക് പ്രശ്നം ഉണ്ടാക്കുന്നത് അതാ. അതുപോലെ രാത്രി നിങ്ങൾ എല്ലാ ദിവസവും ഇപ്പം മേക്കപ്പ് അപ്ലൈ ചെയ്യുക, വാട്ട് എവർ, നിങ്ങൾ സൺസ്ക്രീൻ ആണെന്നുണ്ടെങ്കിലും ഇതുപോലെ ഒരു ബ്ലഷോ ലിപ്സ്റ്റിക്കോ ആണെങ്കിൽ കൂടി രാത്രി കൃത്യമായിട്ട് അത് പ്രോപ്പറായിട്ട് ഡബിൾ ക്ലെൻസ് ചെയ്ത് അത് റിമൂവ് ചെയ്യാൻ നോക്കുക. റിമൂവ് ചെയ്തിട്ട് മാത്രം മോയ്സ്ചറൈസ് ചെയ്യുക, ലൈക്ക് ഗോ ടു സ്ലീപ്പ്. അല്ലാതെ നിങ്ങൾ കിടക്കുകയേ ചെയ്യരുത്. അതും ഒരു പരിധി വരെ ഇതൊരു ഡാമേജ് ആക്കാനുള്ള പോസിബിലിറ്റിയാണ്. ഇപ്പോൾ എനിക്ക് ഇത്രയും വന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കാരണം എൻ്റെ സ്കിൻ എന്ന് പറയുമ്പോൾ ഭയങ്കര സെൻസിറ്റീവാണ്. ഇതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞു കുഞ്ഞു ഡാമേജസ് ഉണ്ടല്ലോ, അതായത് ചെറിയ ചെറിയ മിസ്റ്റേക്കുകളാണ് ഏറ്റവും വലിയ ഡാമേജസ് ഉണ്ടാക്കുന്നത്. ഇപ്പൊ ദാ ഈ ഒരു ബ്രഷ് പോലെ, ഇത് ഞാൻ വലിയൊരു ശ്രദ്ധ കൊടുക്കാത്തതുകൊണ്ടാണ് എൻ്റെ സ്കിൻ ഇത്രയും ഡാമേജ് ആയത്. ഇപ്പൊ ഞാനത് റിക്കവർ ചെയ്യാൻ വേണ്ടി എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ റിക്കവർ ചെയ്യാൻ വേണ്ടി മെയിൻ ആയിട്ടെന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ റുട്ടീനിലുള്ള സിറംസ് എല്ലാം അവോയ്ഡ് ചെയ്തു. ഞാൻ ഇപ്പോൾ ഒരു വീക്കിലി ഒരു വൺ ഓ ടു ഓ സിറംസ് അല്ലെങ്കിൽ ത്രീ സിറംസ് മാക്സിമം ഇടുമായിരിക്കും. അപ്പം അതിനെ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്തു. ഒരു തരത്തിലുള്ള ആക്റ്റീവ്സ് ഉള്ള ഫേസ് വാഷുകളാണെങ്കിലും അതെല്ലാം അവോയ്ഡ് ചെയ്തിട്ട് ഞാൻ രാവിലെ ഫേസ്, ഇപ്പം നിങ്ങളിപ്പോൾ ഇതുകൊണ്ട് ഇറിറ്റേറ്റ് ആയെന്നല്ല, അല്ലാതെ നിങ്ങൾ സ്കിൻ ബാരിയർ ബ്രേക്ക് ആണെങ്കിലും സ്കിൻ ഇറിറ്റേറ്റഡ് ആയിട്ട് ഇരിക്കുവാണെന്നുണ്ടെങ്കിലും ഈ ഒരു റൊട്ടീൻ ആയിരിക്കണം നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്. അത് രാവിലെ കഴിവതും വെള്ളം ഒഴിച്ച് മാത്രം ഫേസ് ഒന്ന് കഴുകാൻ നോക്കുക. അല്ലെന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിലും ഏതെങ്കിലും ഒരു ജെന്റിലായിട്ടുള്ള ക്ലെൻസർ മാത്രം യൂസ് ചെയ്യാൻ നോക്കുക. അതും നിങ്ങളുടെ സ്കിൻ ടൈപ്പിന് പറ്റിയിട്ടുള്ളത്, അല്ലെങ്കിൽ ജെന്റിലായിട്ടുള്ള ക്ലെൻസർ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം സ്കിന്നിന്റെ ബാരിയർ ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിട്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ആക്റ്റീവ്സ്, അതായത് സാലിസിലിക് ആസിഡ്, ഗ്ലൈക്കോളിക് ആസിഡ്, അങ്ങനത്തെ ഒരു സാധനങ്ങളും ഇല്ലാതിരിക്കാൻ നോക്കുക. അങ്ങനത്തെ ഒരു ജെന്റിൽ ക്ലെൻസർ ആയിരിക്കണം. എന്നിട്ട് ഞാൻ നല്ല രീതിയിൽ മോയ്സ്ചറൈസ് ചെയ്യും, സൺസ്ക്രീൻ ചെയ്യും. ഇനി വൈകിട്ടാണെങ്കിൽ സൺസ്ക്രീൻ വീണ്ടും റീഅപ്ലൈ ചെയ്യും. ചില സമയത്ത് ഞാൻ മോയ്സ്ചറൈസറും വീണ്ടും റീഅപ്ലൈ ചെയ്യും. ശ്രദ്ധിക്കാൻ, നിങ്ങളുടെ മോയ്സ്ചറൈസർ കോമഡോജനിക് ആണോ എന്നുള്ളത് നോക്കാം. കോമഡോജനിക് എന്ന് പറഞ്ഞാൽ നമ്മുടെ പോയിസിനകത്ത് ക്ലോഗ് ചെയ്യുന്ന സാധനം. ഇങ്ങനെ പോയിസിനെ ക്ലോഗ് ചെയ്യുമ്പോൾ കുരു വരും. അപ്പോൾ കോമഡോജനിക് അല്ലാതെ മോയ്സ്ചറൈസേഴ്സ് ട്രൈ ചെയ്യാൻ നോക്കാം. എന്നിട്ട് നിങ്ങൾ നല്ല രീതിയിൽ സൺസ്ക്രീൻ ഇടുക, അതൊരു കീ പോയിന്റ് ആണ്. നല്ല രീതിയിൽ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക, രാവിലെയും വൈകിട്ടും ഇനി വീട്ടിലാണെങ്കിൽ കൂടിയും അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതിനുശേഷം രാത്രിയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഡബിൾ ക്ലെൻസ് ചെയ്തിട്ട് ഇപ്പം എന്തെങ്കിലും മുഖത്ത് അപ്ലൈ ചെയ്തിട്ടുണ്ട്, ഈവൻ സൺസ്ക്രീൻ ഇട്ടിട്ടുണ്ടല്ലോ, അത് ഡബിൾ ക്ലെൻസ് ചെയ്ത് റിമൂവ് ചെയ്യണം. എന്നിട്ട് ഞാൻ മോയ്സ്ചറൈസ് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇപ്പം ഒരു വൺ വീക്കായിട്ട് നല്ല രീതിയിൽ ഹീലായി വരുന്നുണ്ട്. ഇനിയും സമയമെടുക്കും, ഇത്രയും പെട്ടെന്ന് നല്ല പറയാം, ഇനിയും സമയമെടുക്കും. എന്നാലും നല്ല രീതിയിൽ ഇപ്പോൾ ഹീലായി വരുന്ന ആക്നീസ് എല്ലാം നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഏരിയയിലൊക്കെ ഒരു സിവിയർ ആയിട്ട് എനിക്ക് ഉണ്ടായിരുന്ന ലൈക്ക് പെയിൻഫുൾ, അതായത് ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ളൊരു സിവിയർ ആക്നെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ be aware. Makeup brushes no no, കഴിവതും കൈ യൂസ് ചെയ്യാം. അങ്ങനെ ഭയങ്കരമായിട്ടുള്ള എന്തെങ്കിലും ഒക്കേഷൻസ് ഉണ്ടെങ്കിൽ പ്രിസൈസ് ആയിട്ടുള്ളൊരു മേക്കപ്പ് വേണം എന്നുണ്ടെങ്കിൽ മാത്രം use makeup brushes. Even though ഞാൻ ഇത്രയും യൂസ് ചെയ്യാതെ ഈ ഒറ്റ ബ്ലഷ് മാത്രമേ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതും ബ്രഷ് യൂസ് ചെയ്തിട്ട് കൊണ്ടാണ് എനിക്ക് ഇത്രയും ഡാമേജസ് ഉണ്ടായത്. അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളിപ്പോൾ ബ്രഷ് ആണെന്നുണ്ടെങ്കിൽ എന്ത് പ്രോഡക്റ്റുകൾ യൂസ് ചെയ്യണം, whatever, even skin care ആണെങ്കിൽ കൂടിയും പാക്കേജിങ് ക്ലീൻ ആക്കി വെക്കാൻ നോക്കാം. ദാ ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഈ ഒരു പോർഷനിൽ നമ്മൾ ഒരു തവണ കൈ കൊണ്ട് യൂസ് ചെയ്തതിനകത്ത് ബാക്ടീരിയ ഉണ്ടായി, കൈ ക്ലീൻ ആണോ എന്നുള്ളത് നോക്കാം. എന്നിട്ട് ഈ ഭാഗം ജസ്റ്റ് ഒന്ന് തുടച്ച് വിടുക. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഏതാണെങ്കിലും പ്രോഡക്റ്റ്സിൻ്റെ പാക്കേജ് ഒന്ന് എപ്പോഴും തുടച്ച് വെക്കുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാൻ നോക്കാം. എനിക്കിത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയോണ്ടാണ് പറഞ്ഞത്. ഇനി എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കണ്ട. ബൈ.